രാഹുൽ മാങ്കൂട്ടത്തിന്റെയും അദ്ദേഹത്തിന്റെ ഗോപികമാരുടെയും ലൈംഗിക വിഷയങ്ങൾ ന്യായീകരിച്ച് വെളുപ്പിച്ചെടുക്കാനായി ബൈബിളിൽ യേശുക്രിസ്തുവിന്റെയും മഗ്ദലേന മറിയത്തിന്റെയും കഥ അവതരിപ്പിച്ച് നിങ്ങളിൽ പാപമില്ലാത്തവർ ഇവളെ കല്ലെറിയട്ടെ എന്ന് പ്രഖ്യാപിക്കുന്ന യേശുക്രിസ്തുവിനെ ഉദ്ഘോഷിച്ച് ഹൈന്ദവ വർഗീയ ഫാസിസ്റ്റ് സൈദ്ധാന്തികനായ രാഹുൽ ഈശ്വർ നടത്തുന്ന ആ കോപ്രായം കണ്ടുകൊണ്ട് അദ്ദേഹത്തോട് എനിക്ക് പറയാനുള്ളത്, രാഹുൽ ഈശ്വറെ, മറിയക്കുട്ടി, മേരിക്കുട്ടി, ജോളി വധക്കേസുകളിൽപ്പെട്ട ആന്റണി ലാസർ മുതൽ ആന്റണി ലാസർ രവിയച്ചന്മാർ മുതൽ ആയിരക്കണക്കിന് വൈദികന്മാർ സ്ത്രീപീഡന കേസുകളിൽ ലോകത്താകമാനം ജയിലുകളിൽ കിടപ്പുണ്ട്. അവരെ ഒന്ന് ന്യായീകരിച്ചെടുക്കാൻ കൂടെ താങ്കൾ ശ്രമിക്കണമെന്ന് മാത്രമല്ല, എന്റെ ചില ചോദ്യങ്ങൾക്കും താങ്കളൊന്ന് മറുപടി പറയണം. പ്രിയമുള്ളവരെ, എന്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, അതായത് നമ്മുടെ രാജ്യത്തെ അഴിമതിക്കും അനീതിക്കും സകലവിധ തോന്നിയാസങ്ങൾക്കുമെതിരെ ശബ്ദമുയർത്തുന്ന എനിക്ക് ഒരു മോട്ടിവേഷൻ നൽകാൻ എന്റെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഹൈപ്പ് ചെയ്തും എന്നോട് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ ആരംഭിക്കുകയാണ്. നമ്മുടെ ഹൈന്ദവ ഫാസിസ്റ്റ് വർഗീയ സൈദ്ധാന്തികനായ മഹാപണ്ഡിതനായ രാഹുൽ ഈശ്വർ നടത്തിക്കൂട്ടുന്ന ക്രൈസ്തവ പ്രണയത്തിന്റെ പിന്നിലെ രഹസ്യം എന്തു തന്നെയായാലും ആ പ്രണയത്തെക്കുറിച്ച് നമുക്കൊന്ന് വിചിന്തനം ചെയ്ത് നോക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിനെ വെളുപ്പിച്ചെടുക്കുന്ന അയാളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ബൈബിളിലെ ഒരു വാചകം മാത്രമെടുത്ത് പറയുമ്പോൾ നിങ്ങൾ ആ ബൈബിളിലെ ഉത്തമഗീതം എന്നൊരു അധ്യായമുണ്ട്. അതായത് ഇവിടുത്തെ ലോക്കൽ സെക്ഷൽ സാഹിത്യകാരന്മാർ പോലും എഴുതാനറയ്ക്കുന്ന വൃത്തികെട്ട അശ്ലീല സാഹിത്യങ്ങൾ പ്രേമഭാജനത്തിന്റെ പേരിൽ ഒഴുക്കിവിടുന്നതൊക്കെ സാധാരണ ജനങ്ങൾക്ക് അതിന്റെ അർത്ഥം മനസ്സിലാവില്ല. താങ്കൾ ആ അർത്ഥം കൂടി വിശദീകരിച്ചു കൊടുത്ത് ബൈബിളിന്റെ ആ വശം കൂടി ഒന്ന് കാണിച്ചു കൊടുക്കണം എന്ന് രാഹുൽ ഈശ്വറിനോട് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ചോദിച്ചുകൊള്ളട്ടെ. രാഹുൽ ഈശ്വറെ, ഇദ്ദേഹ ഈ ബൈബിളിന്റെ നട്ടെല്ലെന്ന് പറയുന്നത് അതിന്റെ പത്ത് കൽപ്പനയാണ്. ആ പത്ത് കൽപ്പനയിൽ അഞ്ച്, ആറ്, ഏഴ്, എട്ട് വാക്യങ്ങളൊന്ന് വായിച്ചു നോക്കണം. കക്കരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷി പറയരുത്, വ്യഭിചരിക്കരുത് എന്നാണ് അതിൽ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഞാൻ ചോദിക്കുന്നത്, നാട് നീളെയുള്ള ദരിദ്രവാസി പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ച് വിടാനോ ജീവിക്കാനോ ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും മാർഗമില്ലാത്ത പെൺകുട്ടികളെ വിളിച്ചു വരുത്തി കന്യാസ്ത്രീമാരാക്കി വ്യഭിചാരശാല, അനാഥാലയം എന്ന് പറയുന്നത് ഈ പുരോഹിതന്മാരുടെ കാമസമ്പൂർത്തിക്ക് വിളിച്ചുകൂട്ടി ക്രിസ്തുവിന്റെ മണവാട്ടി എന്ന് പറഞ്ഞ് അഭിഷേകം ചെയ്യിച്ച് തിരുവസ്ത്രം ഉടുപ്പിച്ച് നിത്യേന വ്യഭിചാരം നടത്തി കുട്ടികളെ ഉൽപ്പാദിച്ച അനാഥശാല ഔദ്യോഗികമായി രാജ്യത്ത് നടപ്പാക്കുന്ന ഈ നിയമം, ഈ ഒരു പ്രവണത ക്രിസ്തുവിൻ്റെ മണവാട്ടിയായി സ്ത്രീകളെ അണിയിച്ചൊരുക്കി ഇങ്ങനെ പുരോഹിതന്മാർ വ്യഭിചരിച്ച് വ്യഭിചാരം നടത്താൻ ബൈബിളിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്ന് താങ്കൾ വിനീതമായി എനിക്കൊന്ന് പറഞ്ഞു തരണമെന്ന് ഞാൻ വളരെ സ്നേഹത്തോടു കൂടി താങ്കളോട് അപേക്ഷിക്കുന്നു. അതുപോലെ തന്നെ അതിനേക്കാൾ പ്രസക്തമായ ഒരു വാചകം ബൈബിളിലുണ്ട്. അതാണ് ഏറ്റവും കാതലായ വിഷയം. ലോകത്തുള്ള ജനം മുഴുവൻ ഓടിക്കൂടി ബൈബിളിനെ ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത് ക്രിസ്തു സഭയെ വളർത്തിയെടുത്ത നട്ടെല്ലായ കാതലായ ഒരു വാക്യമാണ് രണ്ടുള്ളവൻ ഇല്ലാത്തവനൊന്ന് കൊടുക്കുക എന്നത്. ആ നിലയ്ക്ക് ഇവിടുത്തെ ക്രിസ്തീയ പുരോഹിതന്മാരെല്ലാം ഈ പട്ടിണിപ്പാവങ്ങൾ വേല ചെയ്യുന്ന പണം മുഴുവൻ കൊള്ളയടിച്ച്, അതിനുശേഷം അത് പള്ളികളിലൂടെ കൊള്ളയടിക്കുന്നത് പോരാഞ്ഞിട്ട്, അതായത് ലക്ഷം ഏഴ് ലക്ഷം രൂപയ്ക്കും പതിനഞ്ച് ലക്ഷം രൂപയ്ക്കും ഒരു ലക്ഷം പോലും പണി വരാത്ത പണികളെല്ലാം, അത് പള്ളി പണിയായാലും പെയിൻ്റ് അടിയായാലും അങ്ങനെ എല്ലാ തരത്തിലും കൊള്ളയടിക്കുന്നത് കൂടാതെ ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പിന്നെ അതുപോലെ തന്നെ ആതുര സേവനങ്ങളും ഒക്കെ നടത്തി ലക്ഷോപലക്ഷമല്ല കോടാനുകോടികൾ രൂപ സമ്പാദിച്ചു കൂട്ടുന്ന ഈ പുരോഹിതന്മാരുടെ ഈ പുരോഹിതന്മാരെ നിങ്ങൾ ഏത് ഗണത്തിൽപ്പെടുത്തി ഒന്ന് ന്യായീകരിച്ചു തരാൻ കഴിയും എന്ന് നിങ്ങളൊന്ന് വിശദമാക്കണം. അതുപോലെ തന്നെ ഞാൻ ചോദിക്കുന്നത്, യേശുക്രിസ്തുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരുവൻ യൂദാസ് അദ്ദേഹത്തെ മുപ്പത്തിമൂന്ന് വെള്ളിക്കാശിനൊറ്റിക്കൊടുത്തു. ഓർക്കണം, സ്വർണ്ണക്കാശല്ല, വെറും മുപ്പത്തിമൂന്ന് വെള്ളിക്കാശ്. അതിനുശേഷം അദ്ദേഹത്തിന് ഗുരുവിനെ ഒറ്റിക്കൊടുത്തതിൽ കുറ്റബോധം തോന്നിയതുകൊണ്ട് അദ്ദേഹം ആ വെള്ളിക്കാശ് വലിച്ചെറിഞ്ഞിട്ട് പോയി കെട്ടിത്തൂങ്ങി ചത്ത് കളഞ്ഞു. അദ്ദേഹത്തെ, യൂദാസിനെ ബൈബിൾ വിശേഷിപ്പിക്കുന്നത് നീചനെന്നാണ്. കാരണം ക്രിസ്തുവിനെ ഒറ്റിപ്പെടുത്തു കൊടുത്തത് കൊണ്ട്. എന്നാൽ ഈ യേശു ക്രിസ്തു എന്നൊരു കഥാപാത്രത്തെ ഉപയോഗിച്ച് കോടാനുകോടിയിൽ സമ്പാദിക്കുന്ന ഈ പുരോഹിതന്മാരെ, പാതിരിമാരെയും ബിഷപ്പുമാരെയും കർദിനാൾമാരെയും മെത്രാന്മാരെയും ഏത് ഗണത്തിലാണ് പെടുത്തേണ്ടത്? ഇവർ ദു ഈ യൂദാസിനേക്കാൾ ദുഷ്ടന്മാരോ നീചന്മാരോ അതോ മഹാന്മാരോ? ആരാണ് ഇവരെങ്ങനെയാണ് കാണേണ്ടതെന്നും എങ്ങനെയാണ് ജനം സ്വീകരിക്കേണ്ടതെന്നും രാഹുൽ ഈശ്വർ എനിക്കൊന്ന് വെളിപ്പെടുത്തി തരണം. അതുപോലെ തന്നെയാണ് ഞാൻ പറയുന്നത്, ഈ യേശു ക്രിസ്തു എന്ന് നിങ്ങൾ പറയുന്ന പലയിടത്തും ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കുകയാണ്, ഈ യേശു ക്രിസ്തു എന്ന മനുഷ്യൻ, അദ്ദേഹത്തെക്കുറിച്ചൊന്ന് വിചിന്തനം നടത്തുമ്പോൾ താങ്കൾക്കറിയാമല്ലോ, വളരെ മഹാനായ ചരിത്ര പണ്ഡിതനായതുകൊണ്ട് വിദ്യാസമ്പന്നനായതുകൊണ്ട് താങ്കളോട് ഞാൻ പറയുന്നത്, ചോദിക്കുന്നത്, ആയിരക്കണക്കിന് മതങ്ങൾ ഈ ഭൂമുഖത്തുണ്ടാവുകയും അതൊക്കെ നശിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഏറ്റവും പ്രസിദ്ധമായ ഒരു മതം ഇവിടെ നശിച്ചുപോയി, അതാണ് മിത്രമതം. ആ മിത്രമതത്തിലെ മിശിഹ എന്നതിനെ എടുത്ത്, മിശിഹ ബൈബിളിലുമുണ്ട്, മിശിഹായെ എടുത്ത് അവർ യേശു എന്ന് ചിത്രീകരിച്ച് അതിന് ശേഷം നമ്മുടെ മാർക്കോസും മത്തായിയും കുന്താലിയും കോടാലിയും ഒക്കെ എഴുതിക്കൂട്ടിയ ബൈബിളിൽ യേശുവിനെ അവതരിപ്പിക്കുന്നത് കൂടാതെ അതിനെ അവതരിപ്പിച്ചത് എ ഡി മുന്നൂറ്റി എൺപതിൽ സൂര്യാരാധനക്കാരും ക്രിസ്തു ആരാധനക്കാരും തമ്മിലുള്ള മത്സരത്തിൽ ഏത് മതമാണ് ഔദ്യോഗികമായി പ്രഖ്യാപിക്കേണ്ട തീരുമാനമെടുക്കാൻ റോമാ സാമ്രാജ്യത്തിൻ്റെ ചക്രവർത്തിയുടെ പാർലമെൻറ്റിൽ എട്ട് വോട്ടിന് കോൺസ്റ്റന്റൈൻ ജയിച്ചതുകൊണ്ട് അദ്ദേഹം ഈ ക്രിസ്തു മതത്തെ അംഗീകരിച്ച് പ്രഖ്യാപനം നടത്തിയെന്നല്ലാതെ യേശു ക്രിസ്തു ജീവിച്ചിരുന്നു, മനുഷ്യരായിരുന്നു എന്ന് തെളിയിക്കുന്ന ഏതെങ്കിലും ചരിത്രരേഖ മഹാചരിത്ര പണ്ഡിതനായ രാഹുൽ ഈശ്വറിന് ഒന്ന് ഹാജരാക്കാമോ? അതും പോട്ടെ, നൂറുകണക്കിന് സഭകൾ എന്തിനാണ് നമുക്ക് ഈ ഒരു ക്രിസ്തുവിനെ ആരാധിക്കുന്നതിന്? ഇവിടെ മാർത്തോമായി യാക്കോബായി മുതൽ കെ പി യോഹന്നാൻ വരെയുണ്ട്. കെ പി യോഹന്നാൻ്റെ ഈ സംഘടനയൊക്കെ പിടിച്ചിപ്പോൾ അത് പൂട്ടിപ്പോയെന്നാണ് ഞാൻ തോന്നുന്നത്. അമേരിക്കയിലെല്ലാം പിടിച്ച് കോടാനുകോടി കള്ളനോട്ട് കണ്ടെടുത്തും വ്യഭിചാരശാലകൾ പൂട്ടിച്ചതുമൊക്കെ പത്രത്തിലൂടെ കഴിഞ്ഞിടെയാണ് നമ്മൾ വായിച്ചു പോയത്. അതുപോലെ ഇവിടെ മാർത്തോമായും അല്ലാത്ത തോമായും യാക്കോബായും കീക്കോബായും ഒക്കെ പറഞ്ഞ് ഈ ജനങ്ങളെ മുഴുവൻ തമ്മിലടുപ്പിച്ച് സുപ്രീം കോടതി വരെ പോകുന്ന എന്തിനാണ്? യേശു ക്രിസ്തു ഇത്ര മഹാനായ മനുഷ്യനാണെങ്കിൽ അത് പോട്ടെ, ആദിയിൽ വചനമുണ്ടായി, പിന്നീട് മാംസമുണ്ടായി, സർവ്വചരാചരങ്ങളെ സൃഷ്ടിച്ചു. ഏഴാം ദിവസം ഇദ്ദേഹം കുത്തിയിരുന്ന് വിശ്രമിച്ചപ്പോൾ സ്വന്തം രൂപത്തിലൊരു രൂപം ഉണ്ടാക്കണമെന്ന് തോന്നി. മനുഷ്യന് മണ്ണ് മണ്ണുകൊണ്ട് മനുഷ്യരൂപം ഉണ്ടാക്കി മൂക്കിലൂതി ശ്വാസം വീഴ്ത്തിയ എപ്പോൾ അങ്ങനെയാണ് ഈ ലോകമെല്ലാം സൃഷ്ടിച്ചത്. ഈ യേശു ക്രിസ്തുവോ അല്ലാത്ത മിശിഹായോ ആരെങ്കിലും ആയിക്കോട്ടെ, ഈ ബൈബിൾ ദൈവം വെച്ചപ്പോൾ നിങ്ങളുടെ ദൈവങ്ങൾ എവിടെയായിരുന്നു? പുളി പറിക്കാൻ പോയോ? നിങ്ങളുടെ ക്രിസ്തുവും കൃഷ്ണനും നിങ്ങളുടെ കൃഷ്ണനും ബ്രഹ്മാവും ശിവ പരമശിവനും ഒക്കെ ഇതിനേക്കാൾ ഭയാനകമായ ദൈവങ്ങളായിരുന്നല്ലോ ഇന്ത്യൻ ദൈവങ്ങൾ. ഈ ദൈവങ്ങളാരും ഈ ലോകത്തെ സൃഷ്ടിക്കുന്നതിൽ പങ്കെടുത്തില്ലേ? ഈ മുഹമ്മദ് നബി, ലോകമായ മുഹമ്മദ് നബി പങ്കെടുത്തില്ലേ? ഇപ്പം ആരാണ് യഥാർത്ഥത്തിൽ ഈ പ്രപഞ്ചവും സർവ്വചരാചരങ്ങളെയും മനുഷ്യനെ സൃഷ്ടിച്ചതെന്ന് രാഹുൽജി എനിക്കൊന്ന് വ്യക്തമാക്കി തരണം. ഇനി അതുപോലെ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ രാഹുൽജി നിങ്ങൾ ഉപയോഗിക്കുന്ന മുട്ടുസൂചി മുതൽ എയ്റോപ്ലെയിൻ വരെയുള്ള സകലവിധ കണ്ടുപിടുത്തങ്ങളും എല്ലാം ആസ്വാദ്യമായി ജീവിക്കുന്നതിൽ ഈ മതങ്ങളോ മതപണ്ഡിതന്മാരോ ദൈവങ്ങളോ എന്തെങ്കിലും ഒന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടോ? കോടാലിയോ കുന്താലിയോ എന്തെങ്കിലും ഒന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടോ? ഇതൊന്നും ചെയ്തിട്ടില്ല. എന്തുകൊണ്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് അവിടെ ഇരിക്കട്ടെ. അതിനു മുമ്പ് നിങ്ങളോട് എനിക്ക് ഇനി പറയാനുള്ളത്, ഈ മതപണ്ഡിതത്തിൻ്റെ ഈ മതത്തെക്കുറിച്ച് നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം തരുന്നതിനെക്കുറിച്ച് ബ്രിട്ടനിലെ പാർലമെൻറ്റിൽ അന്ന് ലേബർ പാർട്ടി അധികാരത്തിൽ വന്നപ്പോൾ ക്ലമന്റ് ആറ്റ്ലി പ്രധാനമന്ത്രിയായപ്പോൾ ഒരു പാർലമെൻറ്റ് യോഗം വിളിച്ചുകൂട്ടി ചർച്ച നടത്തിയപ്പോൾ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകാനുള്ള പ്രമേയം ചർച്ച ചെയ്തപ്പോൾ മുപ്പത് വർഷക്കാലം അവിടെ പ്രധാനമന്ത്രിയായിരുന്ന മഹാനായ വിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞൊരു വാചകം നിങ്ങൾ ഓർമ്മ വെച്ചേക്കണം. അതായത് അദ്ദേഹം പറഞ്ഞത്, ഇന്ത്യൻ ജനമെന്ന് പറയുന്നത് അന്ധവിശ്വാസികളും പിടിച്ചുപറിക്കാരും പിച്ചക്കാരും തെണ്ടികളും വ്യഭിചാരികളും പാമ്പാട്ടികളും കൂട്ടിക്കൊടുപ്പുകാരും കൂലിക്കാരും വഞ്ചകന്മാരും കുലം കുത്തികളുമായ അവർക്ക് സ്വാതന്ത്ര്യം നൽകിയാൽ ആ രാജ്യം അഴിമതി കൊണ്ട് നശിച്ചു പോകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്താ അതല്ലേ സംഭവിച്ചത്? എന്തുകൊണ്ടാണ് സംഭവിച്ചത്? അദ്ദേഹം പറഞ്ഞ ഈ ആൾക്കാരാണ് ഇവിടെ ജീവിച്ചിരിക്കുന്നത്. അവരെ നിങ്ങൾ ആധുനികവൽക്കരിക്കുന്നതിന് പകരം നിങ്ങളെ വർഗ സൈദ്ധാന്തികന്മാർ, വർഗീയ ഫാസിസ്റ്റ് സൈദ്ധാന്തികന്മാരെല്ലാം കൂടി അയാളെ ഈ രാജ്യത്തെ മുഴുവൻ വീണ്ടും വീണ്ടും നിത്യേന നാശത്തിലേക്കും യുദ്ധത്തിലേക്കും ഹൈന്ദവവൽക്കരിക്കുന്നതിനും വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കുൽസിത പ്രവർത്തനങ്ങൾ ശരിയോ തെറ്റോ? നിങ്ങൾ സമൂഹത്തെ നന്മയിലേക്ക് നയിക്കുന്നു, തിന്മയിലേക്ക് നയിക്കുന്നു, പുരോഗതിയിലേക്ക് നയിക്കുന്നു, നാശത്തിലേക്ക് നയിക്കുന്നു എന്നുകൂടി എനിക്ക് രാഹുൽ ഈശ്വർ ഒന്ന് വ്യക്തമാക്കി തരണം. അതുപോലെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത് സുഹൃത്തെ, ഈ ഡൊണാൾഡ് ട്രംപ് ഒരുപാട് ഒരുപാട് സ്ത്രീ വിഷയങ്ങളിൽപ്പെട്ടിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ അമേരിക്കൻ സമൂഹം അതൊന്നും ചർച്ച ചെയ്തിട്ടില്ല. എന്താ കാരണമെന്നറിയാവോ? നയനാർ പറഞ്ഞതുപോലെ പെണ്ണുള്ളിടത്തൊക്കെ പെൺവാണിഭം ഉണ്ടാകുമെന്നാണ് നയനാർ പറഞ്ഞത്. നയനാർ വലിയ തമാശക്കാരനാണ്, താങ്കൾക്കറിയാമല്ലോ, കേട്ട് കാണുമല്ലോ. അപ്പോൾ ഈ പെണ്ണുള്ളിടത്ത് പെൺവാണിഭം ഉണ്ടാകുമെന്ന് പറഞ്ഞ സ്ത്രീയും പുരുഷനും ഉള്ളിടത്ത് ലൈംഗിക വിഷയങ്ങളുണ്ടാകും. പ്രകൃതി ഏർപ്പെടുത്തിയിരിക്കുന്ന സംവിധാനമാണ് ഇണചേരൽ, വംശവർദ്ധനവിന് വേണ്ടിയും മനുഷ്യൻ്റെ എൻജോയിങ്ങിന് വേണ്ടിയും. അത് ആസ്വദിക്കുന്നതിന് ലൈംഗികത ഒരാ ആര് ചെയ്താലും അത് അവരുടെ സ്വകാര്യ വിഷയമാണ്, അതൊരു പൊതുവിഷയമല്ല. അതിനെ രാഷ്ട്രീയ മണ്ഡലത്തിൽ കൊണ്ടുവരികയും പൊതുവിഷയമായി വിഷയമായി അവതരിപ്പിച്ച് ചർച്ച ചെയ്ത് ഈ പോകുന്ന ഈ പോക്ക് ഒരു രാജ്യത്തിൻ്റെ പുരോഗതിക്കോ രാജ്യത്തിനോ ഭൂഷണമല്ല. ലൈംഗികത സ്വകാര്യ വിഷയമാണ്. അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, പീഡനങ്ങളുണ്ടെങ്കിൽ അതിവിടെ നടപ്പാക്കാനും അതിന് ശിക്ഷ നൽകാനും അതിനെ കൈകാര്യം ചെയ്യാനും ഇവിടെ പോലീസ് നിയമമുണ്ട്. ഇന്ത്യ എന്ന് പറയുന്നത് സകലവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകാനായിട്ട് ഡോക്ടർ അംബേദ്കറും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന ഭരണഘടനാ സമിതി അംഗങ്ങളും ചേർന്ന് രൂപപ്പെടുത്തിയ മഹത്തായ ഇന്ത്യൻ ഭരണഘടന ഇവിടെ ഉള്ളപ്പോൾ എന്തിനാണ് ആവശ്യമില്ലാത്ത കെട്ടുകഥകൾ നിറച്ചു വെച്ച ഈ ബൈബിളും ഖുറാനും ഗീതയും ഉപനിഷത്തും ഒക്കെ കൊണ്ടുവന്ന് ഇനിയും ഈ ജനത്തെ ഈ നശിപ്പിക്കാൻ നിങ്ങൾ ഒരുങ്ങുന്നത്? നിങ്ങളോട് ഞാൻ ചോദിക്കുന്നത്, ഈ രാജ്യത്ത് ഏതാണ്ട് ആയിരക്കണക്കിന് വർഷങ്ങളായി മന്ത്രവാദികളും പുരോഹിതന്മാരും പൂജാരിമാരും ഈ ജ്യോത്സ്യന്മാരും തുടങ്ങിയ അനേകായിരം മനുഷ്യരിവിടെ പ്രവർത്തിച്ചിട്ട് സമൂഹത്തിന് യാതൊരു ഗുണവും ചെയ്യാൻ കഴിയില്ല. അതിൽ എന്തെങ്കിലും ഒരു തെളിവ്, അതിലെന്തെങ്കിലും ഗുണമുണ്ടെന്ന്, അതുകൊണ്ട് എന്തെങ്കിലും ഫലമുണ്ടെന്ന്, അതുകൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടെന്ന് രാഹുൽ ഈശ്വറിനും തെളിയിക്കാവോ? രാഹുൽ ഈശ്വറിനോട് ഞാൻ അവസാനമായി ഒന്നുകൂടി ചോദിച്ചോട്ടെ. രാഹുൽ ഈശ്വർ വലിയ സാംസ് സാമൂഹ്യ സാംസ്കാരിക വിശാരദനാണല്ലോ. താങ്കളുടെ വിശകലനത്തിൽ താങ്കൾ ഈ കേരളത്തിലെയോ അല്ലെങ്കിൽ ഇന്ത്യയിലെയോ അതുമല്ലെങ്കിൽ ലോകത്തിലെയോ കംപ്ലീറ്റ് ജയിലുകളിലും പോയി ഒരു പരിശോധന നടത്തി നോക്കൂ. ഏതെങ്കിലും യുക്തിവാദികളോ നിരീശ്വരവാദികളോ ശാസ്ത്രീയ ബോധമുള്ളവരോ ആരെങ്കിലും തന്നെ ഈ ജയിലുകളിൽ കിടക്കുന്നുണ്ടോ? അഥവാ ഉണ്ടെങ്കിൽ അതൊരേ ഒരു ശതമാനം മാത്രം. മറിച്ച് ഇവിടെ ജയിലുകളിൽ കിടക്കുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കൊടും കുറ്റവാളികളും ഭീകരവാദികളും ബലാത്സംഗക്കാരും സ്ത്രീവേട്ടക്കാരും കൊള്ളക്കാരും പിടിച്ചു പറിക്കാരുമൊക്കെ ആരാണ്? നിങ്ങൾ വളർത്തിയെടുക്കുന്ന, നിങ്ങളുടെ വേദപ്രസംഗം കേട്ട് അതിൽ വിശ്വസിക്കുന്ന അന്ധവിശ്വാസികളായ ജനങ്ങളല്ലേ ഇവിടത്തെ സകലവിധ കുറ്റവാളികളും. ഈ കുറ്റവാളികളെ സൃഷ്ടിക്കുന്ന, അവരെ താലോലിച്ച് വളർത്തുന്ന ഈ മതങ്ങൾ ഇനിയും ഇവിടെ വേണോ വേണ്ടയോ? ഈ മതങ്ങൾ ചെയ്യുന്നത് സാമൂഹ്യ നന്മയാണോ അതോ സാമൂഹ്യ തിന്മയാണോ എന്ന് നിങ്ങൾ വിശകലനം ചെയ്ത് നിങ്ങൾ സാമൂഹ്യ നന്മയിലേക്കെങ്കിലും വരാൻ ഇനിയെങ്കിലും തയ്യാറായാൽ നിങ്ങളെ പോലുള്ളവരെ അംഗീകരിക്കാൻ ഞാൻ തയ്യാറാകും. ഞാനെന്നല്ല, ഞങ്ങളെല്ലാവരും സമൂഹം തയ്യാറാകും. അതിന് പകരം ഈ നാട്ടുകാരെ മുഴുവൻ ചതിയിലേക്കും വഞ്ചനയിലേക്കുമുള്ള ഈ അപരിഷ്കൃത മതത്തിൻ്റെ പ്രാകൃത വ്യവസ്ഥയിലേക്ക് നിങ്ങൾ ഈ ജനങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാതെ അവരെ നന്മയിലേക്ക് നയിക്കണമെന്ന് വിനീതമായി താങ്കളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.